ഹായ് എവരിബഡി, ഞാൻ പറമ്പിൽ വന്നിരിക്കുവാന്ന്. ഈ മറ്റേ എന്താ പറയുക, ആരെ ശല്യമൊന്നുമില്ലാതെ ഇങ്ങനെ വന്നിരിക്കുവാന്ന്. സംസാരിക്കണം എന്ന് വെച്ചിട്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് പിന്നെ ഈ നാട്ടിൽ പിന്നെ ഒരു കല്യാണക്കാര്യവും പറയാനുണ്ട്. പിന്നെ ഈ നാട്ടിൽ പല സ്ഥാപനങ്ങളിലും റെയ്ഡ് നടക്കുന്നു, പല സ്ഥാപനത്തിലെയും അനീതി പറയുന്നു, പിന്നെ ഒരുപാട് റേപ്പ്, ഒരുപാട് സൂയിസൈഡ്, അങ്ങനെ പലതും നമ്മളീ നാട്ടിൽ നടന്നുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നു. അപ്പം എന്തുകൊണ്ടാണ് ഈ കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ CPM-ന്റെ നേതൃത്വത്തിൽ പിന്നെ നടക്കുന്ന തെമ്മാടിത്തരം പബ്ലിക് അറിയാത്ത? അത് എൻ്റെ ചാനൽ തന്നെ വേണമെന്നെന്താ കേരളത്തിന് ഇത്ര നിർബന്ധം? എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളാരും പുറത്ത് വിടാത്തത്? ആരെ പേടിച്ചിട്ടാണ് വിടാത്തത്? അത് മാധ്യമങ്ങളായാലും മറ്റാരായാലും ആരെ പേടിച്ചിട്ടാണ് വിടാത്തത്? എത്രമാത്രം പിന്നെ നല്ല നല്ല വാർത്ത കിട്ടും ചാനലുകാർക്കൊക്കെ. അത് ഉള്ളത് നടന്നത്. നിങ്ങൾ നടക്കാത്തതിൻ്റെയൊക്കെ പുറകെ പോയി ചർച്ചയ്ക്ക് ആളെ വിളിക്കുന്നു, പലതും നടക്കുന്നു. ഒരു സെലിബ്രിറ്റീനെ ഒരു പിന്നെ ഒരു മറ്റൊരു കുറച്ച് മനുഷ്യത്വമുള്ളൊരു വ്യക്തി തന്നെയാണ് അയാൾ. അയാളിങ്ങനെ ഒരുപാട് ചാരിറ്റി എല്ലാം ചെയ്യുന്ന ആളെ ജയിലിലൊക്കെ കിടത്തി. അത് പിന്നെ കോടതി തീരുമാനിക്കണം, ബഹുമാനപ്പെട്ട കോടതി തീരുമാനിക്കണം. തെറ്റ് ചെയ്ത ആൾ ശിക്ഷിക്കപ്പെടണം. അയാളങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റുമാണ്. അപ്പം അങ്ങനെ തെറ്റോ ശരിയോ എന്ന് തീരുമാനിക്കാൻ എന്തുകൊണ്ടാണ് ഇതുപോലില്ലേ ഈ കോളേജിൽ, അതായത് ഈ പോഷ് ആക്ട് പ്രകാരമൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് കോടതി ഇടപെടാത്തതും പിന്നെ ഈ FIR ഇട്ട പ്രതിനെ മാധ്യമങ്ങൾ പുറത്തേക്ക് ആ ആളെ ഫേസ് കൊണ്ടുവരാത്തതും, പിന്നെ ഇത്രയും തെമ്മാടിത്തരം ചെയ്ത ഒരാളെ എന്തുകൊണ്ടാണ് പിന്നെ ഈ സർക്കാർ സംരക്ഷിക്കുന്നത്? ഈ സർക്കാരിൻ്റെ ഗുണ്ടയായ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാള് എന്തുകൊണ്ടാണ് ഇയാളെ സംരക്ഷിക്കുന്നത്? അതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാളും ആ വാർത്തയും കൊടുക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്. ശരിക്ക് ഈ പോഷ് ആക്ട് പ്രകാരം ഈ കോളേജിലുണ്ടായൊരു സംഭവത്തിന് കോളേജിലുണ്ടായ ഒരു സംഭവത്തിന് എന്ത് തന്നെ ആയാലും പോഷ് ആക്ട് പ്രകാരം FIR ഇട്ടു. FIR ഇട്ടത് എൻ്റെ അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലാണ്ട് മാന്യന്മാരാരും ഇങ്ങോട്ട് വന്നിട്ടതോ മേലധികാരി ഇടിയിച്ചതൊന്നുമല്ല. എന്നാലും ഞാൻ 1.5 ദിവസത്തെ വെയിലും പരിഹാസവും വൃത്തികേടും ഒക്കെ കേട്ട് ഭക്ഷണം കിട്ടാതെയും വെള്ളം കിട്ടാതെയും ടോയ്ലറ്റ് പോവാതെയും ഞാൻ നേടിയെടുത്തതാണത്. അതും ആരും വാർത്ത കൊടുത്തില്ല. അത് കുറച്ച് തളിപ്പറമ്പിലെ പത്രക്കാർ കൊടുത്തു. ഞാൻ ചാനലുകാരൊക്കെ പിന്നെ അങ്ങോട്ട് വിളിച്ചിരുന്നു. ചുമരിലെഴുതിയ ദൃശ്യമടക്കമുണ്ട്, CCTV അടക്കം ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മനുഷ്യൻ അതിൻ്റെ മേലെ വന്നില്ല. അതെന്തുകൊണ്ടാന്ന് എനിക്കൊരു തരത്തിലും പിടികിട്ടുന്നില്ല. ഇത്രമാത്രം കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ എന്താണ് അവിടെ ഇത്രമാത്രം പ്രത്യേകത? അവിടെ ആവാലോ ഒരു വിജിലൻസ് എൻക്വയറി, അവിടെയും ആവാലോ ഒരു റെയ്ഡ്, ആയിക്കൂടെ? എന്തുകൊണ്ടാണ് നിങ്ങളാരും അനങ്ങാത്തെ? എഞ്ചിനീയറിംഗ് കോളേജിലും നിങ്ങൾക്കൊരു റെയ്ഡ് ആയിക്കൂടെ? എഞ്ചിനീയറിംഗ് കോളേജിൽ എന്താ ഇത്രമാത്രം പ്രത്യേകത? ഈ എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂരാണെന്നുള്ളത് കൊണ്ടാണോ, അല്ല ആന്തൂർ മുനിസിപ്പാലിറ്റിയിലുള്ളത് കൊണ്ടാണോ? എന്താണ് ഈ കണ്ണൂരിന് നിങ്ങൾ കൊടുക്കുന്നൊരു അമാനുഷികത, ഒരു വല്ലാത്തൊരു പരിവേഷം എന്താണ് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിനുള്ളൊരു ഭയങ്കര ഒരു പരിവേഷം നിങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ പരിവേഷം എന്താണ്? അവിടെ എന്താ നടക്കുന്നതെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? ഈ പോഷ് ആക്ട് പ്രകാരം ഒരു പ്രതിയുണ്ടെന്നും ആ പ്രതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന മേലധികാരി ഉണ്ടെന്നും HOD ഉണ്ടെന്നും ഈ മാധ്യമങ്ങൾ അറിഞ്ഞിട്ട് എന്താ അറിയാത്ത പോലെ നടക്കുന്നത്? നിങ്ങൾ അറിഞ്ഞ കാര്യത്തിന് എന്താ അറിയാത്ത പോലെ നടക്കുന്നത്? പിന്നെ നിങ്ങൾ ആരെങ്കിലും ആത്മഹത്യ ചെയ്തിട്ടോ വേറെ എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടോ വേറെ എന്തെങ്കിലും സംഭവം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ വരുന്നത്? ഇത്രമാത്രം ഒരു സർക്കാർ സ്ഥാപനത്തിൽ തെമ്മാടിത്തരം നടക്കുന്ന ഒരു എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം പുറത്തുള്ള CPM ഗുണ്ടകൾ ഭരിക്കുന്നതെന്ന് മനസ്സിലായിട്ടും എന്തുകൊണ്ടാണ് ആരും ഇടപെടാത്തത്? ഇത്രമാത്രം പേടിയാണോ ഈ കേരള സമൂഹം? ഇത്രമാത്രം ഭീരുക്കളാണോ ഈ കേരള സമൂഹത്തിലുള്ളത്? ആണോ? പിന്നെ ഒരു ലേഡീൻ്റെ ഹിസ്റ്ററി വെച്ചിട്ടാണ് പോലും അവർക്ക് ഉള്ള പീഡനത്തിൻ്റെ കാഠിന്യം അറിയുന്നത്. അതായത് പിന്നെ ഒരു ലേഡീനെ ഒരാൾ പരസ്യമായിട്ടോ ജോലി സ്ഥലത്തോ എവിടെ പീഡിപ്പിച്ചാലും അവരെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കും. അപ്പം പിന്നെ എനിക്കെതിരെ ഒപ്പുശേഖരണം നടത്തിയ കോളേജിൽ ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ 13 വർഷമായിട്ട് ജോലി ചെയ്യുമ്പോൾ 13 വർഷമായി ജോലി ചെയ്യുന്നു. ഈ 13 വർഷത്തിനുള്ളിൽ ഞാൻ 5 കല്യാണം കഴിച്ചു കോളേജിൽ നിന്ന്. കോളേജിലുള്ള ആളല്ല, പുറത്തുള്ള ആളെ 5 കല്യാണം ഞാൻ കഴിച്ചു. ആ 5 കല്യാണത്തിനും ഈ കോളേജിലുള്ളവരെല്ലാം വന്ന് പിന്നെ ഭക്ഷണം കഴിച്ച് അവരെന്നെ ഒപ്പിട്ടതാ, സാക്ഷിയൊപ്പ് അവരെന്നെ ഇട്ടതാ 5-നും. പിന്നെ ഈ 5 കല്യാണത്തിനും ഈ കോളേജിലുള്ളവരോട് തന്നെയാണ് ഞാൻ പൈസ വേണമല്ലോ കല്യാണം കഴിക്കാൻ, അപ്പോൾ ഇവരോട് തന്നെ പിരിവൊക്കെ എടുത്തിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്. എപ്പോഴും മുഴുവൻ സ്റ്റാഫിൻ്റെ അടുത്തും കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് കടവും ചോദിക്കാറുണ്ട്. ഇങ്ങനെ എനിക്ക് കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണം, പിന്നെ പൈസ തരുമോ പൈസ തരുമോ എന്ന് ചോദിക്കാറുണ്ട്. പിന്നെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വന്ന് PhD എടുക്കുന്നവരുണ്ട്, അവരോടും ചോദിക്കാറുണ്ട്. ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാർ PhD എടുക്കാൻ വരും, അവരോടൊക്കെ ഈ കല്യാണം കഴിക്കാൻ ആവശ്യത്തിനുള്ള പൈസ ചോദിക്കാറുണ്ട് ഞാൻ. അപ്പോൾ ആരും എനിക്ക് തന്നിട്ടില്ല, ഞാൻ അങ്ങോട്ടേ ഇപ്പോൾ കൊടുക്കാനുള്ളൂ. അപ്പം അത്രമാത്രം കല്യാണം കഴിച്ച് ഞാനായത് കൊണ്ടാന്ന് തോന്നുന്നു സർക്കാരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും എല്ലാം ഈ ഒരു പോഷ് ആക്ടിലെ പ്രതിനെ സംരക്ഷിക്കാൻ കണ്ണൂർ ലോബീനെ ആക്കിയതും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിൻ്റെ കാരണം ഞാൻ 5 കല്യാണം കഴിച്ചത് കൊണ്ടാണെന്നോ സംശയമുണ്ട്. അല്ലാതെ വേറൊരു റീസൺ എനിക്ക് കാണുന്നില്ല. പിന്നെ ഈ 13 വർഷത്തിനുള്ളിൽ 5 കല്യാണം കഴിച്ചപ്പോഴും എനിക്ക് സാക്ഷ്യപ്പെട്ടതും ഭക്ഷണമാക്കിയതും സഹകരിച്ചതും എല്ലാം എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റാഫ് തന്നെയാണ്. പ്രൊഫസർമാരും ടെക്നിക്കൽ സ്റ്റാഫും എല്ലാവരും ഈ 5 കല്യാണത്തിനും എന്നോട് സഹകരിച്ചിട്ടുണ്ട്. ഒരുപാട് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്, ഒരുപാട് പൈസ തന്നിട്ടുണ്ട്. കടല്ല, ഗിഫ്റ്റ്. കല്യാണം കഴിക്കാൻ ഞാൻ അങ്ങോട്ട് പോയിട്ട് പൈസ എല്ലാവരും അടുത്ത് ചോദിക്കുമായിരുന്നു. ആരും പൈസയായിട്ട് എനിക്ക് തന്നില്ല, പക്ഷെ എനിക്ക് ഗിഫ്റ്റ് തന്നു. പിന്നെ എല്ലാവരും ഒപ്പിട്ടു, സാക്ഷിപ്പ് വേണമല്ലോ. പിന്നെ കുടുംബ ഫാമിലി അടക്കം വന്നു. അങ്ങനെ 5 കല്യാണത്തിനും ഇവരെന്നോട് സഹകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ അത്ര വിത്ത് എവിഡൻസ് പിന്നെ സംസാരത്തിലുണ്ട്, കയ്യിൽ കാണുന്നില്ല. ഇനി ഫോട്ടോസ് ഇല്ലാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല. 5 കല്യാണത്തിൻ്റെ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ അവർക്ക് കൊടുക്കാം. പിന്നെ ഈ പുതുതായിട്ട് വരുന്ന കുറേ സ്റ്റാഫിൻ്റെ അടുത്ത് ഇവർ കമൻ്റ് ഇടാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയാതെ അവർ കമൻ്റ് ഇടുന്നത് അത് ഞാനിപ്പോൾ സൈബർ സെല്ലിൽ കൊടുത്ത് എടുത്തിട്ട് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്ന മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരാൾ ഒരു കമൻ്റ് ഇടാനൊരു ഏജൻസി ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ ഈ എൻജിനീയറിങ് കോളേജിൽ ഒരു ഭയങ്കര ഒരു 10 20 22 കേസിൽ പ്രതി, പിന്നെ ട്രെയിനിൽ നിന്നൊക്കെ എന്തോ മോഷണം നടത്തിയൊരു പ്രതിയൊക്കെ വരുന്നുണ്ട്. അതെങ്ങനെയാണ് മനസ്സിലായി എന്ന് വെച്ചാൽ നമ്മൾ ഈ കമൻറ്റ് പിന്നെ ഈ സൈബർ ഇതിൽ കൊടുത്തിട്ട് അന്വേഷിക്കുമ്പോൾ ചിലരുടെ ഹിസ്റ്ററി ഭയങ്കര ക്രിമിനൽ ഹിസ്റ്ററിയുള്ള ആളുണ്ട് കോളേജിൽ, ക്രിമിനൽ ഹിസ്റ്ററിയുള്ള ആളുണ്ട് കോളേജിൽ. അപ്പം അതൊക്കെ നമ്മൾ ഈ നിയമത്തിൻ്റെ വഴിക്ക് പോയിട്ട് എടുക്കുമ്പോഴാണ് അറിയുന്നത്. പിന്നെ അപ്പം നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ടാണ് ഈ നിയമത്തിൻ്റെ വഴിക്ക് നിങ്ങൾ പോവാത്തതെന്ന്. ഞാൻ നിയമത്തിൻ്റെ വഴിക്കൊക്കെ പോവും, പക്ഷേ നമുക്കിപ്പം ചില സമയത്ത് ജീവിക്കണമെന്ന് തോന്നാത്തുള്ള അവസ്ഥ വരും. അതാ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു, മനുഷ്യനല്ലേ ഇപ്പം ജീവിക്കണമെന്ന് അങ്ങനെ പിന്നെ ഈ ചെയ്യാത്ത തെറ്റിൻ്റെ മേലെ എപ്പോഴും നമ്മളിങ്ങനെ കോടതി കയറണം. നമ്മൾ പിന്നെ ഇവർ വെല്ലുവിളിക്കുന്നത് പാർട്ടി വക്കീലും പാർട്ടി ഫണ്ടും ഉണ്ട്. അപ്പോൾ എനിക്ക് പാർട്ടി വക്കീലും ഇല്ല, പാർട്ടി ഫണ്ടും ഇല്ല. അപ്പോൾ അങ്ങനത്തെ ഞാൻ കോടതിയിലൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പക്ഷെ ഞാൻ എവിഡൻസ് മാക്സിമം കളക്ട് ചെയ്തിട്ട് എന്തും ചെയ്യും. മരിക്കുന്നതാണെങ്കിലും കോടതി പോകുന്നതാണെങ്കിലും മാക്സിമം എവിഡൻസ് കളക്ട് ചെയ്യും. ഇത് ഞാൻ 4 ദിവസം മുന്നേ എൻ്റെ ഒരു മൊഴിയെടുക്കാൻ കോഴിക്കോട് കോളേജിലെ പ്രിൻസിപ്പാളും കണ്ണൂർ വനിതാ പോളിലെ പ്രിൻസിപ്പാളും എൻ്റെ മൊഴിയെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. സംഭവം നടന്നിട്ട് 2.5 മാസം കഴിഞ്ഞിട്ടാണ് ഇവർ വരുന്നത്. 2.5 മാസം അവരെ മുന്നിൽ ഞാൻ ഈ പിന്നെ കോളേജിലുള്ള എനിക്കെതിരെ ചെയ്ത എല്ലാ അലിഗേഷൻസും ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിത്ത് എവിഡൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരെല്ലാം മാന്യമായിട്ട് കേട്ടു. ഇനി പിന്നെ റിപ്പോർട്ട് കൊടുക്കാൻ അവർക്ക് പിന്നെ സ്വാതന്ത്ര്യമുണ്ടോ, അതിൽ CPM ഇടപെടുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അവരെൻ്റെ അടുത്തുനിന്ന് മാന്യമായിട്ട് കേട്ടു. പിന്നെ അതിൻ്റെ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. അവരെന്നോട് ചോദിച്ചതും ഞാൻ മൊഴി കൊടുത്തതും എൻ്റെ കയ്യിലുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ പലരും എൻ്റെ കമൻറ്റ് കേട്ടിട്ട് നിങ്ങൾ നിയമത്തിൻ്റെ വഴിക്ക് പോയിട്ട് നിയമത്തിൻ്റെ വഴിക്ക് പോവും, നിയമത്തിൻ്റെ വഴിക്ക് പോവും. എനിക്ക് നിയമസഹായവും ഫണ്ടും എല്ലാം ഇപ്പോൾ ശമ്പളമില്ല, സസ്പെൻഷനാണ്, അതൊക്കെ അറിഞ്ഞിട്ട് പലരും എന്നോട് നിങ്ങൾക്ക് ഫണ്ട് ആവശ്യമുണ്ടോ, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വിദേശ മലയാളീസ് അടക്കം ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളെ ഇഷ്യൂസ്, നമ്മളൊക്കെ ഈ ക്രൂരത കൊണ്ട് നാട് വിട്ടവരാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് സഹായം വേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിനാണ് ഒരാളെ സഹായം തേടേണ്ടത്, ആവശ്യം വരുമ്പോൾ തേടും. അല്ല ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു 10 20 ഗുളിക എടുത്ത് കഴിച്ചിട്ട് രായൻ്റെ വില്ലേൻ്റെ മുന്നിൽ ഈ പിന്നെ രായൻ്റെ വില്ല എൻജിനീയറിങ് കോളേജിൻ്റെ തൊട്ടപ്പുറത്താണ് രായൻ്റെ വില്ല. അവിടെ പോയിട്ട് രാത്രി ഇവിടുന്ന് വണ്ടി സ്പെഷ്യലാക്കി പോയിട്ടൊരു 20 ഗുളിക കഴിച്ച് കിടന്ന അവൻ രാവിലെ എണീക്കുമ്പോഴേക്ക് എൻ്റെ ബോഡി ആയിരിക്കുമല്ലോ കാണുന്നത്. അപ്പം തനിയെ ചാനലുകാർ വരും, മെയിൻ ചാനലുകാർ വരും.
പിന്നെ വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവം തളിപ്പറമ്പിൽ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഉളുപ്പില്ലാത്ത ചാനലുകാരെല്ലാം വരും. മേലധികാരികളോ മറ്റുള്ളവരൊന്നും അത് മൈൻഡ് ചെയ്യണമെന്നില്ല, ആസ് യൂഷ്വൽ. കാരണം തളിപ്പറമ്പ്, ധർമ്മശാല, ആന്തൂർ മുനിസിപ്പാലിറ്റിയിലും കണ്ണൂർ ടൗണിലും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ മരിക്കുന്നതും മരിക്കപ്പെടുന്നതും കൊല്ലുന്നതും കൊല്ലപ്പെടുന്നതും സ്വാഭാവികം. അതുകൊണ്ട് അതിൻ്റെ മേലെ ആന്തൂർ മുനിസിപ്പാലിറ്റിയിലോ തളിപ്പറമ്പ് പോലീസിനൊന്നും അങ്ങനെ ഒരു വലിയ പിന്നെ എന്തോ സംഭവമായിട്ടൊന്നും അനുഭവപ്പെടാൻ സാധ്യതയില്ല. കേരളത്തിലെ ചാനലുകാർ 2 ദിവസം ചർച്ച ചെയ്യും, കുറച്ച് സോഷ്യൽ മീഡിയാസ് ആഘോഷിക്കും. മറ്റൊരു സംഭവം ഇവിടെ നടക്കാൻ പോകുന്നില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ ഈ രായൻ്റെ വില്ലേൻ്റെ മുന്നിൽ പോയിട്ട് ചത്ത് കഴിഞ്ഞാൽ രായൻ്റെ കാര്യം പാർട്ടി നോക്കും, രായൻ്റെ കാര്യം പാർട്ടി നോക്കും. ഒരിക്കലും രായൻ ശിക്ഷിക്കപ്പെടുന്നില്ല. രായൻ്റെ പുറകിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ രായൻ അങ്ങനെ ശിക്ഷിക്കപ്പെടാനൊന്നും സാധ്യതയില്ല. അപ്പം അത് അതിൻ്റെ വഴിക്ക് നടക്കും. അപ്പോൾ ഈ എൻജിനീയറിംഗ് കോളേജിലെ സ്റ്റാഫിൻ്റെയും ഇവരൊക്കെ ആശീർവാദത്തോടു കൂടി 13 വർഷത്തിനുള്ളിൽ 5 കല്യാണം കഴിച്ചത് കൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് നീതിയില്ലാത്തത്. ഞാനതാ മനസ്സിലാക്കുന്നത്, എൻ്റെ ഹിസ്റ്ററി. പിന്നെ കോളേജിലെ എല്ലാവരുടെ അടുത്തൊന്നും പൈസ ചോദിക്കും, എല്ലാവരെയും പോയിട്ട് പ്രലോഭിപ്പിച്ചിട്ട് കൂടെ വരാൻ ആവശ്യപ്പെടും. അങ്ങനെ ഒരുപാട് സ്വഭാവ ദൂഷ്യങ്ങളുണ്ട്. ഓൺലി ആവശ്യം മറ്റേത് മാത്രമായ ഒരു സ്ത്രീയാണ് ഞാൻ. അതുകൊണ്ടാന്ന് തോന്നുന്നു എൻ്റെ കാര്യത്തിനൊന്നും നീതിയില്ലാത്തത്. നീതി പിന്നെ പ്രതിക്ക് നീതി, പിന്നെ പരാതിക്കാരിക്ക് ശിക്ഷയും വരുന്നത് ഈ കോളേജിലെ ആണുങ്ങളെ വശീകരിക്കുന്നത് കൊണ്ടും അവരെ പണം പിടുങ്ങുന്നത് കൊണ്ടും 5 കല്യാണം കഴിച്ചത് കൊണ്ടൊക്കെയാണെന്നാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ മാത്രമല്ല, അനങ്ങാതിരിക്കുന്നവരൊക്കെ പോയിട്ട് അത് തെറ്റല്ലേ? നമ്മളിപ്പോൾ ഒരു ലേഡി ആണെങ്കിലും ഒന്നെൻ്റെ കൂടെ പ്ലീസ്, എനിക്കിത് ആവശ്യമുണ്ട് പ്ലീസ്, അങ്ങനെ പറയുമ്പം അത് മോശമല്ലേ? അങ്ങനൊരു ആളായതുകൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് നീതിയില്ല. അപ്പോൾ ഇനി കല്യാണം കഴിക്കുമ്പോഴും ഇനി ആരെങ്കിലും കൂടെ കിടക്കാൻ പോകുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കണം. എത്ര കല്യാണം വേണം കഴിച്ചോ, അത് രഹസ്യമായിട്ട് കഴിക്കുക. പിന്നെ എത്ര ആളെ കൂടിയും പോയിക്കോ, അത് രഹസ്യമായിട്ട് പോവുക. ഒരു കാരണവശാലും ആരും പുറത്ത് വിടരുത്. നിങ്ങൾ രാത്രി പോയിക്കോ, സൂര്യൻ ഉദിക്കൂല. നിങ്ങൾ ധൈര്യമായിട്ട് എല്ലാ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും എസ്പെഷ്യലി എൻജിനീയറിംഗ് കോളേജിലെ ഞരമ്പന്മാരും നിങ്ങൾ രാത്രി പോയിക്കോ, ഒരിക്കലും സൂര്യൻ നിങ്ങളെ ചതിക്കൂല. എന്നെയാണ് സൂര്യൻ ചതിച്ചത്, നിങ്ങളെ ആരും ചതിക്കൂല. കാരണം നിങ്ങൾക്ക് പാർട്ടി സപ്പോർട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ആളില്ലേ പിറകിൽ. അതുകൊണ്ട് നിങ്ങൾ സൂര്യൻ അവരോട് ചോദിച്ചിട്ടേ ഉദിക്കൂ. Don't worry. 10 ആളെ പിടിച്ചോ ധൈര്യത്തിൽ, എല്ലാ മാന്യന്മാരും കമൻറ്റോളി മാന്യന്മാരും.